ഹലോ, നമസ്കാരം. ഞാൻ അഞ്ജലി. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ഹൃദയത്തിലും ദൈവം കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. പക്ഷെ അത് പകർത്താൻ കഴിയുന്നവർ വളരെ ചുരുക്കമാണ്. വെങ്കടേശ്വരന്റെ മനസ്സിലുണ്ടായിരുന്ന കൃഷ്ണന് ജീവൻ തുളുമ്പും. അതിപ്പോ കാണാനുള്ള അവസരം നമുക്കുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? പോകാം വീഡിയോയിലേക്ക്.
ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ദേഹമാകെ നീലവർണം പൂശി കൃഷ്ണനായി വേഷമണിഞ്ഞ ഒരു കുഞ്ഞ്. അങ്ങനെ വിചാരിച്ചോ? യാദൃച്ഛികമായാണ് ജീവൻ തുളുമ്പുന്ന ഈ കൃഷ്ണ വിഗ്രഹം എന്റെ കണ്ണിലുടക്കുന്നത്. ശില്പിയെ തേടിയുള്ള യാത്ര അവസാനിച്ചത് നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിലിന്റെ സമീപത്താണ്. ഉത്സവത്തിനായി താൽക്കാലികമായി ചെയ്തെടുത്ത ബിംബമാണെങ്കിലും ഉത്സവത്തിന് ശേഷവും ക്ഷേത്രത്തിലിരിക്കട്ടെ എന്നാണ് ഭാരവാഹികൾ പറയുന്നത്. പറയാതെ വയ്യ, ഇത്രമേൽ മനോഹരമായ ലക്ഷണമൊത്ത ഒരു കൃഷ്ണമുഖം അടുത്തെങ്ങും കണ്ടിട്ടില്ല. ശില്പിയെ പരിചയപ്പെടാം. വെങ്കിടേശ്വരന്റെ ജീവിതത്തിലേക്ക് നടത്താം മനോഹരമായ യാത്ര.
സന്തോഷം, ഒരുപാട് സന്തോഷം. അച്ഛൻ ഒരു വെറൈറ്റിക്ക് അങ്ങനെ ഇട്ടതാണ് വെങ്കടേശ്വരൻ. ചേട്ടന്റെ പേര് ഗോപകുമാർ, അനിയത്തിയുടെ പേര് ഗോപിക. എൻ്റെ പേര് മാത്രം കുറച്ച് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുള്ളൂ, വെങ്കടേശ്വരൻ. മാവേലിക്കര ഫൈൻ ആർട്സ് കോളേജിൽ ബി എഫ് എ, ട്രിവാൻഡ്രത്ത് പി ജി ചെയ്തു. ചെറിയ ചെറിയ ക്ലേയിൽ ക്ലേ മോഡലിംഗ് ഒക്കെ ചെയ്തു തുടങ്ങി. പൂർണ്ണമായിട്ട് ശില്പം എടുക്കാം, ശില്പകല പഠിക്കാം എന്നുള്ള രീതിയിലോട്ട് പോയി. കാണുന്ന കൃഷ്ണനിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു.
ഇത് ഇപ്പൊ എത്ര ദിവസം എടുത്ത് നമ്മൾ ചെയ്ത വർക്കാണ്?
ഇത് എനിക്ക് സമയമില്ലായിരുന്നു, ഞാൻ കുറച്ചുകൂടി വലുതാണ് ഉദ്ദേശിച്ചത്. പത്ത് ദിവസം കൊണ്ട് ചെയ്തതാണ്.
ഇപ്പൊ കുറച്ചു നേരം നോക്കി നിൽക്കുമ്പോ കരച്ചിൽ വരുന്നു നമുക്ക്. അത് കണ്ണ് എല്ലാം, ഈ കൈയൊക്കെ കണ്ടപ്പോ ശരിക്കും ഞാൻ ആദ്യം വിചാരിച്ചത് നീല പെയിന്റ് അടിച്ചൊരു ഒരു കുട്ടി അവിടെ ഇരുത്തിയിരിക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അയ്യോ അത് വിഗ്രഹമാണല്ലോ എന്നുള്ളത്.
ലൈഫ് സൈസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല, ആ കുട്ടിയുടെ ആ ഒരു സൈസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലേയിൽ ചെയ്തത്, ക്ലേയിൽ ചെയ്തിട്ട് മോൾഡ് കാസ്റ്റ് ചെയ്തത്.
വർക്ക് ഏരിയ മാക്സിമം തീർത്തിട്ടേ ഇറങ്ങാറുള്ളൂ. ഫുഡ് കഴിക്കാൻ വിളിച്ചാലും ഒന്നും വരത്തില്ല. അങ്ങനത്തെ ഒരു ഇതുണ്ട്, മാക്സിമം പെർഫെക്ഷൻ. ഞാൻ പറയും ഇത് മതി, ഇത് ഓക്കെയാണ്, എന്നാലും പുള്ളിക്കങ്ങ് തൃപ്തി വരത്തില്ല. പെട്ടെന്ന് കൊടുക്കേണ്ട വർക്കാണെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യും, അതേ പെർഫെക്ഷൻ തന്നെയായിരിക്കും. കുറച്ച് സമയം എടുത്താലും എന്നാലും പുള്ളിക്കത് തൃപ്തിയാവാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് അഞ്ചാം ക്ലാസ്സിൽ. പിന്നെ കടന്ന് ഒരു പത്ത് പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ വീട്ടുകാരെ സമ്മതത്തോടെ അപ്പൊ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് വേറെ എന്തും പോകത്തില്ല, ആർട്ടാണ് മെയിൻ. പക്ഷെ എനിക്കത് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമുള്ളതാണ്. എനിക്ക് സന്തോഷമാണ്, ഹാപ്പിയാണ്.
ഇപ്പൊ അവിടെ ചെയ്തു വെച്ചിരിക്കുന്ന കൃഷ്ണ വിഗ്രഹം ഫൈനൽ ഫിനിഷ് കണ്ടത് ആദ്യം ചിലപ്പോ കണ്ടത് നിങ്ങൾ തന്നെ ആയിരിക്കും.
ആ എനിക്ക് വേണ്ടി ഇങ്ങനെ പർച്ചേസ് ചെയ്യാറില്ല.
ഏ
അതായത് കൃഷ്ണന് പോയി ഡ്രസ്സ് എടുത്ത് മെറ്റീരിയൽ എടുത്ത് കമ്മലടക്കം എല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഒന്നും പോലും മിസ്സായിട്ടില്ല. പക്ഷെ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും വീട്ടിലൊക്കെ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു വിട്ടാലും മറന്നുപോകും.
മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഏതാണ്ട് ആ പർച്ചേസിന് ഏതാണ്ട് ഒരു ദിവസം മൊത്തം എടുത്ത് ചാലയിൽ പോയിട്ട് ഓരോ കടകളായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്തു.
ഇതിപ്പോ ചെയ്ത് കഴിയുമ്പം എന്താവും?
ആറെണ്ണം
ശിവനാവോ?
ഉം, ശിവനാവും. ഇതിപ്പോൾ ഇന്നലെ ഞാൻ ജസ്റ്റ് ക്ലേ വെച്ചതേ ഉള്ളൂ. രസം ഇതാണ്, ഇത് ചെയ്യുമ്പോഴാണ് എനിക്കൊരു ലഹരി തോന്നുന്നത്. അതുകൊണ്ട് മാക്സിമം ഈ വർക്ക് ഇത് ക്ലേയിൽ ചെയ്തിട്ട് കാസ്റ്റ് ചെയ്തെടുക്കണം, മോൾഡ് എടുത്തിട്ട്. ഫെലോഷിപ്പ് കിട്ടിയായിരുന്നു. അങ്ങനെ പോത്തൻകോട് കുറച്ച് ദിവസം ക്ലാസ് എടുക്കുന്നത്, ശില്പകലയുടെ class.
Nine to five job അത്
അത് താല്പര്യമില്ല എനിക്ക്. കൂടുതലായി താല്പര്യം ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് കൂടുതൽ ഇഷ്ടം. ഇതാണെങ്കിൽ ഞാൻ എത്ര സമയം വേണമെങ്കിൽ, രാത്രിയോ പകലോ എത്ര സമയം വേണമെങ്കിലും ഇതിൻ്റെ മൂട്ടി ഞാൻ അങ്ങിരിക്കും. മറ്റത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് വീടെത്തി വർക്ക് ചെയ്താൽ മതി എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോകും. പിന്നെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോഴും ഒരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും കുറച്ചുകൂടി മികച്ചതാക്കാൻ വേണ്ടി, മാക്സിമത്തിലെത്തിക്കാൻ വേണ്ടി ഇങ്ങനെ ഡെയിലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ ചെയ്യാം, എല്ലാ ദിവസവും വർക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്യാം. എപ്പോഴും അത് സെയിലാവണമെന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ഈ ബുദ്ധയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, പക്ഷെ അത് നമ്മൾ വിചാരിക്കാത്ത സമയത്തൊക്കെ സെയിലായി പോകും. അതുകൊണ്ട് എല്ലാ ദിവസവും വർക്കുണ്ട് എനിക്ക്.
അപ്പൊ നമ്മൾ അങ്ങനെ അയ്യോ ഇനി എന്ത് ചെയ്യും, ഇ എം ഐ അത് ഇത് അങ്ങനെ ചിന്തിക്കും.
ഇല്ല അല്ല, അങ്ങനെ ഒരു ഇതില്ല. ഞാൻ അങ്ങനെ അങ്ങനെ സാമ്പത്തികമായിട്ട് അങ്ങനെ പെട്ടുപോകുന്നൊരവസ്ഥ വന്നിട്ടില്ല. എനിക്ക് ചില ദിവസങ്ങളിൽ വർക്കുകൾ അങ്ങനെ ഡയറക്റ്റായിട്ട് വന്നില്ലെങ്കിലും നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മുടെ വർക്കുകൾ സെയിലാവുന്നുണ്ട്. എനിക്കിത് ഈ ഫീൽഡ് ഇഷ്ടമാണ്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതേസമയം എൻ്റെ പല സുഹൃത്തുക്കളും ഡ്രോയിങ് ടീച്ചറായിട്ടൊക്കെ കയറിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുമോ, അങ്ങനെ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഒരുവിധം കിട്ടിയതാണ്, പക്ഷെ എന്നാലും ചെറിയൊരു ഷെയ്ഡ്.
ഉം ഉം ഉം.
അതുപോലെ രണ്ട് മൂന്ന് ലെയർ ലെയറായിട്ട് കാസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് നല്ലൊരു കണ്ണ് കിട്ടുന്നത്.
ഒരു കണ്ണി പോലും ഒരുപാട് അധ്വാനം ഉണ്ടല്ലേ?
ആ അതെ അതെ, ഒരു അഞ്ചെണ്ണമൊക്കെ കാസ്റ്റ് ചെയ്താലേ ഒരെണ്ണം കിട്ടുള്ളൂ. അത് ഈ കണ്ണ് ചെയ്യാൻ തന്നെ എനിക്കത് തുടക്കത്തിൽ ഒരുപാട് സമയമെടുത്തു. പിന്നെ എൻ്റെ ഒരു ഐഡിയ കിട്ടി, ഇതിങ്ങനെ കാസ്റ്റ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് കിട്ടും. എന്നാലും ഒരു കണ്ണ് ചെയ്യണ സമയത്ത് ഒരു അഞ്ചെണ്ണം കാസ്റ്റ് ചെയ്താലേ ഒരു കണ്ണ് നന്നായിട്ട് കിട്ടുള്ളൂ. വർക്ക് പല വർക്കുകളിലും ചിലപ്പോൾ ഫുൾ എമൗണ്ട് കിട്ടണമെന്നില്ല, പലതും പകുതിയൊക്കെ കിട്ടാറുള്ളൂ. അങ്ങനെ കുറേ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും വലിയ അങ്ങനെ വലിയ വിഷമം തോന്നാറില്ല. എന്താ വെച്ചാൽ വർക്ക് ചെയ്യണ സമയത്ത് മാക്സിമം സന്തോഷത്തിലാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയ എന്നാലും എന്നാലും പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പരിപാടി നടക്കില്ല, പൈസയും വേണം.
ആ ഡോപ്പമിൻ അവിടെ നിന്ന് കിട്ടിക്കോളും.
എന്നാലും കുറേയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്.
കൃഷ്ണനെ കാണാൻ തോന്നിയോ? ഉത്സവം നടക്കുകയാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലുണ്ട്. വരൂ. Thank you, by.